രാവിലെ ഉറങ്ങി എണീറ്റിട്ട് അമ്മേൻ്റെ പൊന്നുക്ക് എന്താ പണി? എന്താ പണി? എവിടെയാ കിടക്കുന്നത്? ഇതെന്താ അതിൻ്റെ ഉള്ളിൽ? ഇതിൻ്റെ ഉള്ളിൽ എന്താ പരിപാടി? എന്താ തിന്നുന്നേ? മുട്ടായിയോ? അതൊക്കെ എന്താ നിലത്തിട്ടേ? ചിന്തി പോയതാ? അയ്യോ, രാവിലെ ഉറങ്ങി എണീറ്റ ഒരാൾ ഇതാ മേശേൻ്റെ അടിയിൽ കിടക്കുക. ഇന്ന് എപ്പോഴാ എണീറ്റേന്ന്? നേരത്തെ എണീറ്റണല്ലോ, ആറരക്ക് എണീറ്റണല്ലോ.
പൊട്ടടാ.
എണീറ്റാളേ കൊതു കടിക്കൂല അതിൻ്റെ ഉള്ളിൽ കിടന്നാൽ. ഇന്നെന്തിനാ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്?
ഇതൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഇട്ടിട്ട്
ഏ, തണുത്തിട്ടോ? തണുത്തിട്ടോ? തണുത്തിട്ടാണ് ഈ നിലത്ത് കിടക്കുന്നേ? കട്ടലിൻ്റെ മുകളിൽ കയറി കിടക്ക്, നമ്മളെ ബെഡുമ്മിൽ.
കാര്യം
കരിയോ? എന്തിനാ കരിയുന്നേ? ഏ,
കമ്മുണ്ടോട്ടെ.
അമ്മനെ ഡാഡി ഉണ്ടാവില്ല, ചച്ചു ഉണ്ടാവില്ല, അമ്മ ഉണ്ടാവില്ല. അമ്മ ഡ്യൂട്ടിക്ക് പോവല്ലേ, അമ്മ വേഗം വരും. ചച്ചുട്ടേട്ടൻ സ്കൂളിൽ പോണ്ടേ?
വേണ്ട, ആൾക്കാരുണ്ടാവില്ല.
അല്ലുക്ക് ആരും ഉണ്ടാവില്ല. അല്ലുക്ക് അമ്മച്ചുണ്ട്, അമ്മൂമ്മ ഉണ്ട്.
അമ്പത് വീട്ടില്
അമ്പല വീട്ടിൽ നിൽക്കണ്ട, മാമ വീട്ടിൽ പൊക്കോളി. വൈശു ചേച്ചി ഉണ്ട്, ആദിറ്റാട്ട ഉണ്ട്, എല്ലാവരും ഇല്ലേ? നമ്മുടെ ചക്കരല്ലേ, ചക്കരൊക്കെ എല്ലാവരും ഉണ്ട്. മമ്മി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേഗം വരും. എന്നിട്ട് ചക്കരേൻ്റെ കൂടെ അമ്മ കളിക്കുക അല്ലേ?
തപ്പിപ്പോയി.
എന്നാ എണീറ്റേ, ടാട്ട എടുത്ത് പോയി കിടന്നോളൂ. ടാട്ട ദാ വാ ഉറങ്ങും. ടാട്ടൻ്റെ അടുത്ത് പോയി കിടന്നുറങ്ങിക്കോ. ഏ, ഏഴരയായി, മമ്മി ഇപ്പോൾ പോവും. ടാറ്റ ഉണ്ടോ മമ്മിക്ക്?
ഏതാ മുട്ട അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കുന്നത്? എവിടെയുള്ള
ഈ മുട്ട അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് രാവിലെ എണീറ്റ് വന്നിട്ട്.
മുട്ടൻ്റെ വീട് എവിടാ?
മുട്ടനെ വീട് പറഞ്ഞെടുക്ക്. എവിടെയാ വീട്? എവിടെയാ വീട്? വള്ളിക്കുന്ന് പറയ്.
വില്ലുക്കുന്ന്.
വള്ളിക്കുന്ന്. എണീറ്റാളെ, മമ്മിയുടെ പൊന്ന് തണുപ്പിൽ കിടക്കല്ലേ, എണീക്കേ വാ.
എനിക്ക് എനിക്ക് കട്ട
ആ, എനിക്ക്
ചൂടെടുക്കണ്ടെന്നാ? അതിന് ഫാൻ ഇട്ടാ പോരെ?
ഇതിൻ്റെ മുകളിൽ കയറി കിടക്ക്, ഇതിൻ്റെ മുകളിൽ കയറി കിടക്ക്. അതിൻ്റെ ഉള്ളിൽ മാറാമ്പല കൊതുകൊക്കെ ഉണ്ടാവും.
മുകളിൽ കിടന്നോ? മുകളിൽ കിടന്നിട്ട് അമ്മ ഫാൻ ഇട്ടുതരാം ചൂടെടുക്കണ്ടെങ്കിൽ.
അവിടെ
അപാടെ.
അവിടെ.